നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 1/5/2025 വ്യാഴാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് റബ്ബർ വില 200 രൂപ കടന്നിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 199 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 173 രൂപ, ലാറ്റക്സ് 60%-ന് 140 രൂപ 55 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം.
RSS
4 ഒരു കിലോയ്ക്ക് 199 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 190 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 179 രൂപ മുതൽ 184 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിന്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 129 രൂപ, 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 96 രൂപ 75 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 202 രൂപ 69 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 201 രൂപ 16 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 199 രൂപ 75 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 198 രൂപ 99 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 197 രൂപ 84 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിൻഡലിന് 492 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 5-ന്റെ വിലയിലും ഒരു കിൻഡലിന് 491 രൂപയുടെ വർധനവാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ, ISS ഒരു കിലോയ്ക്ക് 174 രൂപ 50 പൈസ മുതൽ 175 രൂപ വരെ. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 113 രൂപ മുതൽ 128 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിന്റെ ഫാക്ടറി വില നോക്കാം. ഫാക്ടറി വില 190 രൂപ. ഇനി നമുക്ക് ലാറ്റക്സിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാലും 190 രൂപ തന്നെയാണ്. ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9500 രൂപ, 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,400 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 13,300 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിന്റെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 71,840 രൂപയും 1 ഗ്രാം സ്വർണത്തിന്റെ വില 8,980 രൂപയും. ഇന്നത്തെ സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 60 രൂപ, കൊക്കോ 350 രൂപ, കശുവണ്ടി 120 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 264 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 269 രൂപ. കൊപ്ര ഇടത്തപടി 179 രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ മുതൽ 400 രൂപ വരെയും അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ മുതൽ 420 രൂപ വരെയും. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 210 രൂപ മുതൽ 260 രൂപ വരെയും. ജാതിപത്രി ചോപ്പ് 1200 രൂപ. ജാതിപത്രി ചോപ്പ് സെക്കൻഡ് 400 രൂപ. ജാതിപത്രി മഞ്ഞ 1100 രൂപ. ജാതിപത്രി ഫ്ലവർ ചോപ്പ് 1700 രൂപ മുതൽ 1900 രൂപ വരെയും. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1750 രൂപ മുതൽ 1900 രൂപ വരെയും. ഗ്രാമ്പു 810 രൂപ. നാടൻ 910 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 480 രൂപ മുതൽ 540 രൂപ വരെയും. ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 560 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 37 രൂപ. റോട്ടറി 39 രൂപ. ഇനി നമുക്ക് കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളകിന്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിന് ഇന്ന് വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു കിലോയ്ക്ക് 3 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. വിശദമായി നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 698 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 688 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 718 രൂപ. ഇതാണ് കുരുമുളകിന്റെ വില. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേല 155 രൂപ. പൈനാപ്പിൾ പച്ച 20 രൂപ. പഴം 22 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 46,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 14,000 രൂപ. കുരുമുളക് വയനാടൻ 685 രൂപ. ചേട്ടൻ 675 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 1200 രൂപ. ഏലം ഉണക്ക കിലോ 2600 രൂപ മുതൽ 2900 രൂപ വരെയും. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.